ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഞണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. ഞാനിത് അര കിലോ ഞണ്ടാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. അതൊരു 3 ഞണ്ടുണ്ട്. ഒരെണ്ണം ഇത്തിരി വലുതും രണ്ടെണ്ണം ഒരു മീഡിയം സൈസുമാണ് കേട്ടോ. പിന്നാണെങ്കിൽ അതെ, നമ്മൾ സാധാരണ ഞണ്ട് വാങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു തോടിൻ്റെ ആ ഭാഗം ഇങ്ങനെയല്ല കേട്ടോ ഇരിക്കുക, നമ്മളിത് ഇതേപോലെയാണ് ഇരിക്കുക. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഒന്ന് വിടർത്തിയെടുത്ത ശേഷം ബാക്കിലേക്കൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ തോട് ഭാഗം ഇങ്ങനെ ഇളകി വരും. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കൈ കൊണ്ട് പറ്റിയില്ലാന്നുണ്ടെങ്കിൽ ഒരു ഇരുമ്പ് അങ്ങനെ വെച്ചിട്ട് ഒന്ന് ബാക്കിലേക്കൊന്ന് വിടർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല പൊന്നൊക്കെയുള്ള ഞണ്ടാണ്. ഈ മഞ്ഞിച്ചിരിക്കുന്ന അതിന് പൊന്നെന്നാണ് പറയുക കേട്ടോ. അത് നമ്മൾ കറിക്കുള്ളിലേക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ തോട് ഭാഗം നമുക്ക് കളയാം. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഇങ്ങനെയുള്ള ആ ഒരു സാധനങ്ങളൊക്കെ നമുക്കെടുത്ത് മാറ്റിയിട്ട് അത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഒന്നും തന്നെ ഇല്ലാതെ എടുത്ത് കളയുക. എടുത്ത് കളഞ്ഞ ശേഷം ഇതിൻ്റെ കാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ ഫുള്ളായിട്ട് കളയുന്നില്ല, അതിൻ്റെ ആ തുമ്പ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നതേ ഉള്ളൂ കേട്ടോ. കാലൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ, ഒത്തിരി വലുതാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ മാംസം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ആ അത്ര ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ, ബാക്കി ഭാഗം എടുക്കുന്നില്ല. പിന്നെ ആ വലിയ കാലൊക്കെ വരുന്നത് നമുക്ക് മുറിച്ചൊക്കെ ഇടാം. ഒന്നെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ വെക്കാം, അല്ലെങ്കിൽ മുറിച്ച് എടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടാൽ മതി. ആ കാലൊക്കെ കട്ട് ചെയ്ത് കളയാൻ പെട്ടെന്നാണ് കേട്ടോ. പക്ഷേ ആ വലിയ കാല് നമുക്ക് മുറിച്ച് അല്ല അതിൻ്റെ തുമ്പൊക്കെ മുറിച്ച് കളയാൻ ഇത്തിരി പാടാണ്. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്നും കൂടി വേണമെങ്കിൽ നടുക്കും കൂടെ ആ രണ്ട് കഷ്ണവും നടുക്കും കൂടെ ഒന്നും കൂടി വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. ഞാൻ ഇങ്ങനെ മാത്രമേ മുറിക്കുന്നുള്ളൂ കേട്ടോ. ഇത് എങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ വലിയ കാലിൻ്റെ ആ തുമ്പ് ആ ഇറുക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അതും കൂടി ഒന്ന് മുറിച്ച് കളയണേ. ഇത് അത് നമുക്ക് ഒരെണ്ണം നമുക്ക് കൈ കൊണ്ട് ഒടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മറ്റേ ആ ഒരു ഭാഗം നമുക്ക് കത്തിയും കൊണ്ട് ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് ഒടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വരില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഒടിച്ചു കൊടുക്കാമെങ്കിൽ വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്താൽ ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് ക്ലീനായിട്ട് കിട്ടും. ആ പൊന്നൊന്നും എടുത്ത് കളയണ്ട കേട്ടോ. നമുക്കത് നല്ല ടേസ്റ്റാണ് കറി വെച്ച് കഴിയുമ്പോഴത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞണ്ടെല്ലാം തന്നെ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണേ.
അപ്പോഴേക്ക് നമ്മുടെ ഞണ്ടിന്റെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കറി വെച്ചാൽ മതി. ഒന്നെങ്കിൽ പിന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ച് കറി വെക്കാം, തേങ്ങ പാലൊഴിച്ച് കറി വെക്കാം. അങ്ങനെ എങ്ങനെ നമുക്ക് ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെയൊക്കെ ഏത് രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഞണ്ടിന്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാടൊന്നും നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ല. നമുക്ക് ചിലർ പറയും ഞണ്ട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും തൊട്ട് മേടിക്കും കേട്ടോ.